വാളയാർ വനമേഖലയിലെ ആനകൾക്ക് ആ, ദുരിതം തീരുന്നില്ല. ഇതാ ഇന്ന് ആ, ഇന്നലെ രാത്രിയും ഒരാന ട്രെയിൻ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിട്ടുണ്ട്. ആ, നമ്മുടെ തിരുവനന്തപുരത്തു നിന്നും ചെന്നൈക്ക് പോകുന്ന ചെന്നൈ മെയിലാണ് ആ, ആനയെ ഇടിച്ചിരിക്കുന്നത്. നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ ഒരു അമ്മയും കുഞ്ഞും ഇവിടെ എല്ലാ ദിവസവും വന്നു പോകുന്ന ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൽ അമ്മയായിരിക്കണം, പിടിയാനയാണ് ഇപ്പോൾ ഇതിനകത്ത് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ ആനയുടെ പിണ്ടങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഒരു വലിയ ആനയുടെയും അതുപോലെ ഒരു കുട്ടി ആനയുടെയും പിണ്ടങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളീ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. ഈ ഇവിടെയാണ് ആനയ്ക്ക് ഇടി കൊണ്ടിട്ടുള്ളത്. ഇടി കൊണ്ട് ആന ഇതിലെ വന്ന് ഇതിൽ നമുക്ക് അവിടെ ഒരു ഒരു കുഴി കാണാൻ പറ്റും. ആ കുഴിയിൽ ഉള്ള വെള്ളം എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പുറത്ത് വന്ന് അതിലെന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വന്ന് വെള്ളം കുടിച്ച് നേരെ എല്ലാ ദിവസവും തിരിച്ചു പോകുന്നതായിട്ടാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ വാളയാറ് റെയിൽവേ ട്രാക്കിൻ്റെ പരിസരത്ത് ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തതിന് ശേഷമാണ് ആനകൾ മുഴുവനും ഈ ഭാഗത്തേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് അതുപോലെ തമിഴ്നാട് സൈഡിലേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് രണ്ടായിരത്തി ഏഴിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഈ പ്രദേശത്ത് തന്നെ കണ്ടു തുടങ്ങുന്നത്. അതിന് മുന്നേ ആനകളൊന്നും ഈ പ്രദേശത്ത് തന്നെ വന്ന ചരിത്രമില്ല, ആളുകൾക്ക് കാണാനുള്ള ചരിത്രമില്ല. ആന വന്ന് അവിടെ നിന്ന് ഇടികൊണ്ട് വന്ന് വീണ് കിടക്കുന്ന കിടന്ന സ്ഥലമാണ് ആ കുഴിയും ആ കാലടയാളം അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ആന ആനയുടെ കുഞ്ഞിൻ്റെ പിണ്ടമാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. കുറച്ചുകൂടെ അപ്പുറത്ത് നോക്കിയാൽ നമുക്ക് വലിയ പിണ്ടങ്ങളും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ മുതിർന്ന അമ്മയും കുഞ്ഞും സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരു വഴിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനകത്ത് അമ്മ ഇപ്പോൾ അമ്മയാണ് മിസ്സായത് എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു നിഗമനം. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് ഏത് വഴിയെ പോയി എന്നുള്ള കാര്യം അറിയില്ല. ഇനി ആ കൂട്ടത്തിലത് എടുക്കുമോ ഇല്ലയോ, എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ടും പറയാൻ സാധിക്കില്ല. മതി. അപ്പം ഈ അന്ന് ബിനോയ് വിശ്വം മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് വാളയാറ് വാളയാറിൽ ട്രെയിൻ ആക്സിഡൻറ്റ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അന്ന് നമ്മൾ നിർബന്ധപൂർവ്വം ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യരുത് എന്ന് പറഞ്ഞ് നമ്മൾ ഒറ്റയാൾ സമരം എന്നുള്ള നിലയ്ക്ക് തന്നെ അവിടെ ട്രാക്കിലിരുന്ന് സമരം ചെയ്തതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക് ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആനകൾക്ക് ഷോക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയന്ന് വിറച്ചോടി പിന്നീട് അവിടെ ആളുകളെ കാണുകയാണെങ്കിൽ ആക്രമിക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യരുത്, ട്രെയിനിൻ്റെ സ്പീഡ് കുറയ്ക്കുകയാണ് വേണ്ടത്. അതുപോലെ കാലക്രമേണ നമുക്ക് റെയിൽവേ ട്രാക്ക് ബി ട്രാക്ക് കാടിന് പുറത്താക്കണം എന്നുള്ള നിർദ്ദേശങ്ങളാണ് നമ്മളന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നാട്ടുകാർക്കിട്ട് മുന്നിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ Guruvayurappan എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് പക്ഷേ ഇതപ്പോൾ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മളന്ന് പ്രവചിച്ചതുപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത്തഞ്ചോളം ആനകൾ, മുപ്പത്തഞ്ചിലധികം ആനകൾ ഈ പ്രദേശത്ത് തന്നെ ട്രെയിൻ ഇടിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ നമുക്ക് അറിയുന്ന കണക്കാണ്, അറിയാത്ത കണക്ക് ഇതിലും കൂടുതലുണ്ടാവും. അപ്പം പക്ഷേ റെയിൽവേ പറയുന്നത് റെയിൽവേ ട്രാക്കിലേക്ക് വനം വകുപ്പിൻ്റെ ആനകൾ ഇങ്ങോട്ട് കയറി വരാൻ പാടില്ല എന്നുള്ള ഒരു വിചിത്ര ന്യായമാണ് റെയിൽവേ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രകൃതി വിഭവങ്ങളെയും ആനകളെയൊക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ടെന്നിരിക്കെ, റെയിൽവേക്ക് ഉണ്ടെന്നിരിക്കെ വനം വകുപ്പിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന ഒരു തലത്തിലാണ് റെയിൽവേ സംസാരിക്കുന്നത്. വനം വകുപ്പിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വനം വകുപ്പ് ന്റെ ഉത്തരവാദിത്വത്തിലുണ്ടെങ്കിൽ പോലും റെയിൽവേയിലെ ലോക്കോ പൈലറ്റിന് നേരെ മാത്രം കേസെടുത്തിട്ട് അതിലും നടപടികളൊന്നും ഒന്നും നടത്താതെ ഓരോ പ്രശ്നം വരുമ്പോഴും റെയിൽവേക്കെതിരെ ഒരു കേസെടുക്കലോടുകൂടി ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം തമിഴ്നാടിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഹൈക്കോടതി തന്നെ ഇടപെട്ടുകൊണ്ട് സന്നദ്ധ സംഘടനകൾ കോടതിയിൽ പോയി അനുവാദം വാങ്ങിച്ച് ജഡ്ജിമാർ തന്നെ നേരിട്ട് ഫീൽഡിൽ വന്ന് കണ്ടതിന് ശേഷം അവിടെ എ ഐ ക്യാമറയുടെ സഹായത്തോടു കൂടി ആനകളെ നിരീക്ഷിക്കാനും വന്യജീവികളെ മൊത്തം നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. രണ്ടാമത്തത് ഈ അണ്ടർപാസുകളും ഓവർപാസുകളും അവിടെ ചെയ്തിട്ട് ആനകളുടെ മൂവ്മെൻറ്റ്സ് നിയന്ത്രിക്കാനുള്ള, ആനകളെ അപകടത്തിൽ നിന്ന് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇവിടെയും ഇനിയിപ്പോൾ കോടതിയുടെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ളൊരവസ്ഥയായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പ്രൊജക്റ്റ് എലഫൻറ്റ് മേഖലയാണ് ഈ പറഞ്ഞ വാളയാർ, കഞ്ചിക്കോട്, palakkad ഫോറസ്റ്റ് ഡിവിഷനൊക്കെ. ഇതിനു വേണ്ടിയിട്ട് ഇവിടെ കൊടുക്കുന്ന ഫണ്ട് ശരിക്കും പറഞ്ഞാൽ വനം വന്യ ഈ ആനയുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന, ആനയുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം ഇപ്പോൾ ആന മരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു എന്ന് ഇവിടെ നമുക്ക് ചിലപ്പോൾ വ്യാഖ്യാനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് കേന്ദ്ര സർക്കാരും ഇതിൽ ശക്തമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് വന്ന് ഈ ആനകളെ സംരക്ഷിക്കാനുള്ള അടുത്ത സ്റ്റെപ്പുകൾ എടുക്കണം. റെയിൽവേ ട്രാക്ക് കാടിന് പുറത്താക്കുകയും അതുപോലെ തന്നെ ഈ ആളുകളുടെ പാസഞ്ചേഴ്സിൻ്റെ ഒരു സേഫ്റ്റിയും കൂടെ ഇതിനകത്തുനിന്ന് കാണേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഇന്നലെ ട്രെയിൻ ഇടിച്ചത് ആനയുടെ മസ്തകത്തിൽ ഇടിച്ചു എന്നാണ് അറി അറിയാൻ സാധിച്ചത്. അപ്പോൾ ആനയുടെ മസ്തകത്തിൽ ഇടിച്ചിട്ടെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഹിറ്റാണ്. ഡയറക്റ്റ് ഇടി കൊണ്ടിട്ട് ആന മറിഞ്ഞ് വീണു. അതേസമയം ഈ ട്രെയിൻ മറിഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് ആ പാസഞ്ചേഴ്സ് എല്ലാവരും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇനി പാസഞ്ചേഴ്സ് മരണപ്പെട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളൊരു തലത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആരോടൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടങ്ങൾ കൃത്യമായ നടപടികൾ യഥാസമയം നട എടുക്കണമെന്നാണ് നമുക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഇപ്പോൾ ആന ഇപ്പോൾ ട്രെയിനുകളെല്ലാം വളരെ കോഷനിൽ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. പക്ഷേ സാധാരണ ഇതിലിവിടെ ഏറ്റവും നല്ല സ്പീഡിൽ ആണ് ട്രെയിനുകൾ പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്.